കെ മുരളീധരൻ വയനാട്ടിൽ മത്സരിക്കുമോ എന്ന കാര്യത്തിലും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിലും കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വിരുദ്ധാഭിപ്രായം. K Muraleedharan K P C C അധ്യക്ഷനാകാൻ യോഗ്യനാണെന്നും കെ എം മാണിയെ യു ഡി എഫിന് മറക്കാനാകില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു.
കെ മുരളീധരനെ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നതിൽ തടസ്സമില്ലെന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ വ്യക്തമാക്കിയത്. എവിടെ മത്സരിപ്പിക്കാനും മുരളീധരൻ യോഗ്യനാണ്. വേണമെങ്കിൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനവും മുരളിക്ക് നൽകാം. താൻ അതിൽ കടിച്ചു തൂങ്ങില്ലെന്നും സുധാകരൻ പറഞ്ഞു. ആലത്തൂരിൽ രമ്യയുടെ പരാജയത്തിന്റെ കാരണം പരിശോധിക്കും. തൃശൂരിൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ലഭിച്ച ശേഷം ആവശ്യമെങ്കിൽ നടപടിയെടുക്കും. കേരള കോൺഗ്രസിനെ മുന്നണിയിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായം. മുന്നണിയിൽ ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണിത്. യു ഡി എഫിന് കെ എം മാണിയെ മറക്കാനാകില്ലെന്നും കെ സുധാകരൻ കൂട്ടിച്ചേർത്തു.
അത് യു ഡി എഫ് തലത്തിൽ ചർച്ച നടത്തിയെടുക്കേണ്ട ഒരു തീരുമാനം, കെ സുധാകരൻ മാത്രം എടുക്കേണ്ട തീരുമാനമല്ല. കേരള കോൺഗ്രസ്സുകാരെ ഞങ്ങളുടെ കൂടെ കൊണ്ടുവരണമെന്ന് വ്യക്തിപരമായി എനിക്ക് അഭിപ്രായമുണ്ട്. അഭിപ്രായം ഞാൻ ഇപ്പോഴും ഇവിടെയും എക്സ്പ്രസ് ചെയ്യുന്നു.
വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ ഐക്യജനാധിപത്യ മുന്നണി കണ്ണൂർ കേരളത്തിൽ അത് അത് നട്ടുപിടിപ്പിച്ച് വളർത്തിയെടുത്ത കരുത്തരായ നേതാക്കളിൽ ഒരാളാണ് K M Mani. We cannot forget forget him.
എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മാധ്യമങ്ങൾക്ക് മുൻപിലല്ല പ്രഖ്യാപിക്കേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. കെ മുരളീധരനെ വയനാടുമായി ബന്ധിപ്പിച്ചുള്ള കാര്യങ്ങൾ സാങ്കല്പികമാണ്. കേരള കോൺഗ്രസിനെ തിരികെ കൊണ്ടുവരാൻ ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഇപ്പോൾ അങ്ങനെയൊരു ആലോചനയുമില്ലെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.
അങ്ങനത്തെ ഒരു ചർച്ച യു ഡി എഫിൽ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. യു ഡി എഫിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല. യു ഡി എഫ് ആണ് കെ പി സി സിയുടെ അനുവാദം വേണം, ഹൈക്കമാൻഡിൻ്റെ അനുവാദം വേണം. യു ഡി എഫ് ആണ് ഫൈനലായി തീരുമാനിക്കുന്നത്. യു ഡി എഫിൽ അങ്ങനത്തെ ഒരു ചർച്ചയും ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു ചർച്ച തുടങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല.
ആലത്തൂരും തൃശൂരുമുണ്ടായ തോൽവിയിൽ ആരെയും കുറ്റപ്പെടുത്താനില്ലെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. Amrita News, കണ്ണൂർ.